ഈ വീക്കിൽ പ്രധാനമായും നമുക്ക് രണ്ട് വേക്കൻസീസ് ആണ് പറയുന്നത്, ടീച്ചിങ് വേക്കൻസിയും യൂണിവേഴ്സിറ്റി വേക്കൻസിയും. ഫസ്റ്റ് വൺ യൂണിവേഴ്സിറ്റി വേക്കൻസിയാണ്. ക്യുസാറ്റിലെ പ്രൊജക്ട് അസോസിയേറ്റിന്റെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് കൊച്ചി സർവകലാശാലയുടെ marine biology, microbiology and biochemistry വകുപ്പിൽ രണ്ട് പ്രൊജക്ട് അസോസിയേറ്റ്, ഒരു ഓഫീസ് അസിസ്റ്റന്റിന്റെ ഒഴിവാണുള്ളത്. മൊത്തം രണ്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്രൊജക്ട് അസോസിയേറ്റിന്റെ ഒഴിവ് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ, രണ്ടെണ്ണമാണ് വന്നിരിക്കുന്നത്. താൽക്കാലിക നിയമനമാണ്. മാർച്ച് അഞ്ച് വരെ അപേക്ഷിക്കാം. ഇന്റർവ്യൂ നടക്കുന്നത് മാർച്ച് ഒൻപതിന് പത്ത് മണിക്കാണ്. മാർച്ച് ഒൻപതിന് പത്ത് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ആ വിവരം ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പം കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി W W W dot CUSAT dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ഇന്റർവ്യൂ എന്നാണ്? മാർച്ച് ഒൻപത് പത്ത് മണിക്ക് കേട്ടോ. രണ്ട് വേക്കൻസിയാണുള്ളത്. മൈക്രോബയോളജി, ബയോകെമിസ്ട്രി ഒക്കെ പഠിച്ചവർക്ക് അപേക്ഷിക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കേരള യൂണിവേഴ്സിറ്റി ജൂനിയർ റിസർച്ച് ഫെല്ലോയുടെ ഒഴിവാണ്. ഇവിടെ കേരള സർവകലാശാലയുടെ ഫിസിക്സ് വകുപ്പിൽ റിസർച്ച് പ്രൊജക്റ്റിൽ ജൂനിയർ റിസർച്ച് ഫെല്ലോയുടെ ഒഴിവ് പറഞ്ഞിട്ടുണ്ട്. ആറു മാസത്തെ നിയമനമാണ്. അത് നീട്ടിക്കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ യോഗ്യത വരുന്നത് ഒന്നാം ക്ലാസ്സോടെ M S C physics or തത്തുല്യം, നെറ്റ് ഗേറ്റ് അല്ലെങ്കിൽ തത്തുല്യം. മാർച്ച് ഇരുപത് വരെയാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot Kerala university dot A C dot in സന്ദർശിക്കുക. മാർച്ച് ഇരുപതാണ് ലാസ്റ്റ് ഡേറ്റ്. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ പറഞ്ഞ യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി ടീച്ചിങ് വേക്കൻസിയാണ് കേട്ടോ. Good Shepherd Public School and Junior College G S P S Thengana. അപ്പോൾ ഇവിടെ നോക്കാം, P G T, T G T, P R T. P R T എന്ന് പറയുമ്പോൾ maths, physical education, fashion studies, Hindi, social science, physics, computer science, economics, political science, accountancy, business studies, English, Malayalam, chemistry, psychology, biology, home science, history, sociology. ഇത്രയും വിഷയങ്ങളിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പി ജി ടിയുടെ ഒഴിവുണ്ട്, ടി ജി ടിയുടെ ഒഴിവുണ്ട്, പി ആർ ടിയുടെ ഒഴിവുണ്ട്. ഇനി kindergarten teacher, kindergarten head, hostel warden, cook അവരുടെയും ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാർച്ച് പത്ത് വരെ റെസ്യൂം അയക്കാവുന്നതാണ്. മെയിലായിട്ടാണ് അയക്കേണ്ടത്. അല്ലെങ്കിൽ അവരുടെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Good Shepherd School and Junior College, Thengana, Changanassery. Phone number zero four eight one two four seven five nine zero zero. അപ്പോൾ നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ്. ഇത് കൂടാതെ ഒരുപാട് വിഷയങ്ങൾക്ക് ഇവിടെ വിളിച്ചിട്ടുണ്ട്. മെയിൽ I D തന്നിരിക്കുന്നത് Good Shepherd Public School H R at Gmail dot com എന്നാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവർ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ വിളിച്ചു ചോദിക്കാം.
നെക്സ്റ്റ് വേക്കൻസി ടീച്ചിങ് വേക്കൻസി തന്നെയാണ്. രാജഗിരി ക്രിസ്തു ജയന്തി പബ്ലിക് സ്കൂളാണ് കേട്ടോ. Teacher maths, chemistry, economics, physical education, design, business studies, computer, mass media studies, artificial intelligence, political science, English, French എല്ലാ വിഷയങ്ങളും പ്രൈമറി, സീനിയർ സെക്കൻഡറി സെക്ഷനിൽ ആവശ്യമുണ്ട്. അഞ്ച് വർഷത്തെ പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഫുട്ബോൾ കോച്ച്, സൗണ്ട് എഞ്ചിനീയർ തുടങ്ങിയ ഒഴിവുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് കെമിസ്ട്രിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. രാജഗിരി ക്രിസ്തു ജയന്തി പബ്ലിക് സ്കൂളാണ്. Website address W W W dot Kristu Jayanti dot A C dot in. താല്പര്യമുള്ളവർ ഈ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതി. Next vacancy Nirmala College of Arts and Science ആണ്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് professor, associate or assistant professor, computer application, commerce, management, travel and tourism, fashion designing, hotel management, food technology, Hindi, Malayalam, English, chemistry, physics, maths, physical education, librarian. അപ്പോൾ നമ്മുടെ subject physics, chemistry, food technology ഇത്രയും പേർക്ക് അപേക്ഷിക്കാവുന്നതാണ്. റെസ്യൂം മെയിൽ ചെയ്യുക. അവരുടെ അഡ്രസ്സും തന്നിട്ടുണ്ട് കേട്ടോ. Nirmala College of Arts and Science, Nutmeg Nutmeg Gardens, Melur, Chalakudy six eight zero three one one. Phone number eight eight nine one zero zero six nine two two. കൂടുതൽ വിവരങ്ങൾക്കായി അവരുടെ മെയിൽ I ഡിയും തന്നിട്ടുണ്ട്. Resume underscore N C A S at Nirmala college dot edu dot in. ഇവിടെ മെയിൽ I D കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെയിൽ അയക്കാവുന്നതാണ്. അതുപോലെ അവരുടെ മൊബൈൽ നമ്പറും ഉണ്ട് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായി ഈ പറയുന്ന സൈറ്റിൽ നിങ്ങൾ അന്വേഷിക്കുക. താല്പര്യമുള്ളവർ ഡേറ്റ് തീരുന്നതിന് മുന്നേ തന്നെ അപേക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.